Chandrayaan ത്രീയുടെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏത്? Option A Rambha L P, option B SHAPE, option C CHASTE, option D ILSA. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഷേപ്പാണ് ഉൾപ്പെടാത്തത്. നമുക്ക് നോക്കാം, ചന്ദ്രയാൻ ത്രീയിൽ മൊത്തം ഏഴ് പേലോഡുകളാണ് ഉൾപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു പിക്ചർ കാണാം. ഇവിടെ മൊത്തം ലാൻഡറിൽ വരുന്നത് നാല് പേലോഡുകളും റോവറിൽ വരുന്നത് രണ്ട് പേലോഡും പ്രൊപ്പൽഷൻ മൊഡ്യൂളിൽ വരുന്നത് ഒരു പേലോഡുമാണ്. അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേ, എങ്ങനെ ലാൻഡറിലെ നാല് പേലോഡ് പഠിക്കാം. ഇവിടെ മൂന്നെണ്ണം ഉള്ളൂ തന്നിട്ട് നാലാമത് നമുക്ക് പറയാം. അപ്പോൾ ലാൻഡറിലെ പേലോഡുകൾ എന്ന് പറയുന്നത്, ലാൻഡർ എന്ന് പറയുന്നത് ഏതാണ്? നമ്മുടെ വിക്രമാണ്. ലാൻഡറിൻ്റെ പേര് വിക്രം, ഓർത്ത് വയ്ക്കുക, ലാൻഡറിൻ്റെ പേര് വിക്രം. അപ്പോൾ നമ്മൾ വീണ്ടും സിനിമയിലേക്ക് പോകുന്നു. സിനിമാ നടനായ വിക്രം നാല് കാലിലാണ് ചന്ദ്രനിൽ കാലുകുത്തിയത്. നാല് കാലിൽ ചന്ദ്രനിൽ കാലുകുത്തി, നാല് കാലിൽ ചന്ദ്രനിൽ കാലുകുത്തി വിക്രം. നാല് പേലോഡുകളാണുള്ളത്. ആദ്യത്തേത് രംഭ എൽ പി, രണ്ടാമത്തേത് ചേസ്റ്റ്, മൂന്നാമത്തേത് ഇൽസ, നാലാമത്തെ ഒന്നുണ്ട് എൽ ആർ എ, നാസയുടെ പേലോഡായ എൽ ആർ എ. അപ്പം നമുക്ക് എങ്ങനെ ഓർക്കാം? വിക്രം എന്ന് പറയുമ്പോൾ നമുക്ക് I cinema ഓർക്കാം. ഐ സിനിമയിൽ എന്താണ്, ആളൊരു ബോഡി ബിൽഡറാണ് അല്ലേ. ബോഡി ബിൽഡർ എന്ന് പറയുമ്പോൾ എന്താണ്? ചേസ്റ്റ്, ചെസ്റ്റ് നമുക്ക് ഓർക്കാലോ. ചെസ്റ്റ് എന്ന് പറയുന്നുള്ളത് ചേസ്റ്റ് എന്നുള്ളത് നമുക്ക് ഓർക്കാം, ചെസ്റ്റ്. അതുപോലെ എന്താണ്, ആൾ റാമ്പിൽ നിന്നിട്ട് ബോഡി കാണിക്കുന്നുണ്ടല്ലേ. അപ്പോൾ റാമ്പിൽ നിന്നുള്ളത് രംഭ, റാമ്പ് എന്നുള്ളത് രംഭ. അതുപോലെ അദ്ദേഹത്തിനൊരു അസുഖം വരുന്നുണ്ടല്ലോ, എന്താണ് ഐ എന്ന് പറയുന്ന വൈറസ് ഉള്ളിൽ പോയിട്ട് ഒരു അസുഖം വരുന്നുണ്ട്, അതുകൊണ്ട് ഇൽ അല്ലേ, ഇൽ എന്ന് പറയുന്നത് ഇൽസ എന്ന് ആലോചിക്കാം. അതുപോലെ L R A, L R A എങ്ങനെ ആലോചിക്കാം? ഇതിന് ശേഷം എന്താ ഉണ്ടാകുന്നത്? പുള്ളി റിവെഞ്ച് ചെയ്യണല്ലേ, എല്ലാവരെയും, എല്ലാരെ, എൽ ആർ എ, എല്ലാവരെയും എന്താണ് ഫ്രൈ ചെയ്യുന്നു അല്ലേ, അങ്ങനെ ആലോചിക്കാം. അപ്പോൾ നാലെണ്ണം ഓർക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. എന്താണ് വിക്രം എന്ന് പറയുന്നത്? ഒരു ബോഡി ബിൽഡറാണ്, ചെസ്റ്റ് ഓർക്കുക, ചേസ്റ്റ്. അതുപോലെ റാമ്പിൽ നിന്ന് ബോഡി ഷോ കാണിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് റാമ്പ് രംഭ എൽ പി എന്നോർക്കുക. ഇൽ അസുഖം വരുന്നതുകൊണ്ട് ഇൽ ഇൽസ എന്നോർക്കുക. അതുപോലെ എൽ ആർ എ എല്ലാവരെയും എന്താണ് അവസാനം വകവരുത്തുന്നുണ്ടല്ലേ, അങ്ങനെ ഓർക്കുക. പിന്നീടുള്ളത് റോവർ പേലോഡാണ്. റോവർ പേലോഡ്സ് ഏതൊക്കെ വരുന്നത്? A P X A LIBS എന്നാണ്. അപ്പോൾ ഈ റോവർ എന്ന് പറയുന്നത് ഏതാണ്? റോവർ എന്ന് പറയുന്നത് പ്രഗ്യാനാണ്. ഓർത്ത് വയ്ക്കുക, റോവറിൻ്റെ പേര് പ്രഗ്യാൻ. അപ്പോൾ പ്രഗ്യാൻ എന്ന് പറയുമ്പോൾ പ്രകൃതിയുമായിട്ടൊന്ന് കണക്ട് ചെയ്യുക അല്ലേ. പ്രകൃതിയിൽ എന്തുണ്ട്? എയ്പ്പ് ഉണ്ട്. എയ്പ്പ് എന്നുള്ളതിൽ നിന്ന് A P X A P X S എന്ന് ആലോചിക്കാം. അതുപോലെ എയ്പ്സിൻ്റെ ലിപ്സ്, ലിപ്സ് പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, ലിപ്സ് എന്നുള്ളത് ലിപ്സ് എന്നും ഓർത്ത് വയ്ക്കുക, എൽ ഐ ബി എസ്. അപ്പോൾ റോവർ പേലോഡ് വരുന്നത് രണ്ടെണ്ണമാണ്, A P X S, L I B S. അടുത്തത് പ്രൊപ്പൽഷൻ മൊഡ്യൂൾ പേലോഡ്. പ്രൊപ്പൽഷൻ മൊഡ്യൂളിന് ഒരു പേലോഡാണ് വരുന്നത്, ഏതാണ്? ഷേപ്പാണ്. അപ്പോൾ ഓക്കെ അല്ലേ, ഇതാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്. പ്രൊപ്പൽഷൻ മൊഡ്യൂളിൻ്റെ പേലോഡായ ഷേപ്പാണ് ഇവിടെ ഉൾപ്പെടാത്തത്. അപ്പോൾ നമുക്ക് നോക്കാം, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം പറയുകയാണ്. ലാൻഡർ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മൂണിൽ പോയി ഇറങ്ങുന്ന ആ നാല് കാലുള്ള ഒരു പേടകം കണ്ടിട്ടില്ലേ, അതാണ് ഈ ലാൻഡർ എന്ന് പറയുന്നത്. അതിന് നാല് കാലാണുള്ളത്, അതുകൊണ്ട് നാല് പേലോഡ് എന്നോർത്ത് വയ്ക്കുക. രംഭ, ചേസ്റ്റ്, ഇൽസ, അതുപോലെ എൽ ആർ.
പിന്നീട് റോവർ എന്ന് പറയുന്നത് എന്താണ്? ഈ ലാൻഡറിൻ്റെ ഡോറ് തുറന്ന് ഒരു ഒരു കുഞ്ഞ് മിനി കാർ, ടോയ് കാർ പോലെ ഒരു സാധനം ഇറങ്ങി വരുന്നത് കണ്ടിട്ടില്ലേ? അതാണ് റോവർ എന്ന് പറയുന്നത്. പ്രഗ്യാൻ. അതിന് രണ്ടെണ്ണമാണുള്ളത്. A P X S L I B S ആണ്. ഒന്ന് ഓർത്ത് വെക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. നമുക്കടുത്ത് നോക്കാം. ഇവിടെ സെയിം ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ആറാമത്തെ ചോദ്യം നോക്കൂ. വീണ്ടും ചന്ദ്രയാനുമായി റിലേറ്റ് ചെയ്ത ചോദ്യമാണ്. എങ്ങനെയെന്നുള്ളത് പറഞ്ഞുതരാം. അതിനു മുൻപായിട്ട് നമുക്ക് ചന്ദ്രയാൻ്റെ കുറച്ച് പോയിന്റുകൾ കൂടി നോക്കാം. ചന്ദ്രയാൻ എന്നാണ് വിക്ഷേപിച്ചത്? ലോഞ്ച് ചെയ്തതെന്നാണ് ജൂലൈ പതിനാലാണ്. ചന്ദ്രയാൻ വിക്ഷേപിച്ചത് ജൂലൈ പതിനാല്. ചന്ദ്രയാൻ വിക്ഷേപിക്കുന്നത് ഒരു ജോലി ആണെന്ന് ഓർക്കുക. ജോലി പതിനാല്, ജോലി പതിനാല്, ജൂലൈ പതിനാലാണ് എന്നോർക്കുക. എന്നാണ് ലാൻഡ് ചെയ്തത്? ലാൻഡ് ചെയ്തത് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നമുക്ക് ആ ദിവസം ഓർത്ത് വയ്ക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നായത് ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഗസ്റ്റായിട്ടാണ് ചന്ദ്രയാൻ മൂന്നിലേക്ക് പോയത് അല്ലേ? ഓഗസ്റ്റ് ഗസ്റ്റായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നാം തീയതി അവിടെ കാലുകുത്തി അല്ലെങ്കിൽ ലാൻഡ് ചെയ്തു എന്ന് ഓർക്കുക. പിന്നീട് എവിടുന്നാണ് ലോഞ്ച് ചെയ്തത്? എവിടുന്നാണ്? സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണല്ലേ? ശ്രീ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ് ലോഞ്ച് ചെയ്തത്. അതുപോലെ പിന്നീട് എന്താണ് പിന്നീട് എന്താണ് നമുക്ക് പറയാനുള്ളത്? ചന്ദ്രയാൻ എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട് സോഫ്റ്റ് ലാൻഡിങ് ചെയ്യുന്നതാണ് അല്ലേ? ചന്ദ്രയാൻ ത്രീ എന്ന് പറയുന്നത് ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി സോഫ്റ്റ് ലാൻഡ് ചെയ്തതാണ്. നമുക്ക് ടു അറിയാം. ചന്ദ്രയാൻ ടു എന്ന് പറയുന്നത് സോഫ്റ്റ് ലാൻഡ് ആയിരുന്നു അല്ല, ക്രാഷ് ലാൻഡ് ആയിരുന്നു അല്ലേ? അപ്പോൾ ചന്ദ്രയാൻ്റെ അല്ലെങ്കിൽ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട് സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ തന്നെയാണ്. എന്നാൽ ചന്ദ്രനിൽ ആദ്യമായിട്ട് സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത് ഇന്ത്യയാണോ? അല്ല, നാലാമതാണ്. നാലാമതായിട്ടാണ് ഇന്ത്യ ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത്. എന്നാൽ ദക്ഷിണ ധ്രുവത്തിൽ, അതായത് ഇരുണ്ട ആ ഭാഗത്ത് ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട് സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത് ഇന്ത്യയാണ് എന്ന് ഓർത്തു വയ്ക്കുക. എവിടെയാണ് എവിടെയാണ് ലാൻഡ് ചെയ്തത്? ലാൻഡ് ചെയ്തത് ലാൻഡ് ചെയ്ത പോയിൻ്റ് ഓർത്തു വയ്ക്കുക. ശിവശക്തി പോയിൻറ്റ്. ശിവശക്തി പോയിൻറ്റിലാണ് ലാൻഡ് ചെയ്തത് എന്ന് ഓർക്കുക. ലാൻഡ് ചെയ്ത ഡേറ്റ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഓർത്ത് വയ്ക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സമയത്ത് I S R ഒയുടെ ചെയർമാൻ ആരാണ്? I S R ഒയുടെ chairman S Somanath. I S R O S Somanath. S Somanath. Soman എന്ന് പറയുന്നത് ചന്ദ്രനാണല്ലോ, അപ്പോൾ ചന്ദ്രൻ സോമനാഥ് എന്ന് ഓർത്ത് വയ്ക്കുക. Project director P Veeramuthuvel. Project director P Veeramuthuvel. Project P, project P എന്നുള്ളതും പ്രൊജക്റ്റും കണക്ട് ചെയ്ത് വെക്കുക. പ്രൊജക്റ്റ് പി വീരമുത്തുവേൽ. അടുത്തത് deputy director. Deputy director K Kalpana ഓർത്ത് വയ്ക്കുക. അടുത്തത് mission director mission Mohan. Mission Mohan ഓർത്ത് വയ്ക്കുക. Mission Mohan, mission director Mohan Kumar. അടുത്തത് satellite centre director. Satellite centre director M Sankaran. Satellite Sankaran, satellite S S വെച്ച് ആരംഭിക്കുന്നു. ഇവിടെയെല്ലാം പേരും തസ്തികയും ഒരു കണക്ഷൻ ഉണ്ടല്ലേ, അത് ജസ്റ്റ് ഓർത്ത് വയ്ക്കുക. I S R O form ചെയ്തത് എന്നാണ് നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ് എന്നുകൂടി ഓർത്ത് വയ്ക്കുക. നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, ശാസ്ത്രലോകത്ത് ഇന്ത്യയുടെ അഭിമാനമായ Chandrayaan three Chandrayaan three വിക്ഷേപിച്ച തീയതി ഏതാണ്?
ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചന്ദ്രയാൻ ത്രീ എന്നോർക്കാം. എന്താണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിക്കുന്നത്? ഒരു ജോലി ആണ് അല്ലേ? ജൂലൈ ജോലി എന്ന് കണക്ട് ചെയ്യാം. പതിനാല് അല്ലേ? ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. ഒരേ ക്വസ്റ്റ്യൻ പേപ്പറിലെ രണ്ടാമത്തെ പ്രാവശ്യമാണ് ചന്ദ്രയാൻ ത്രീ ചോദിക്കുന്നത്. താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ ത്രീയുടെ വിക്ഷേപണവുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്താണ്? വിക്ഷേപണ സമയത്ത് I S R O chairman K Sivan ആയിരുന്നോ? അല്ല അല്ലേ? ആരായിരുന്നു? എസ് സോമനാഥ് ആയിരുന്നു. എസ് സോമനാഥ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരി മുതൽ എസ് സോമനാഥാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണല്ലോ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. ഓക്കെ, അടുത്ത നോക്കൂ, പ്രൊജക്ട് ഡയറക്ടർ വീരമുത്തുവേൽ. ശരിയാണല്ലോ? ശരിയാണ്. വിക്ഷേപണ വാഹനം എൽ വി മാർക്ക് ത്രീ അല്ലേ? മാർക്ക് ത്രീ ചന്ദ്രയാൻ ത്രീ എന്ന് കണക്ട് ചെയ്ത് വെക്കാം. വിക്ഷേപണ തീയതി നമ്മൾ പറഞ്ഞതാണ് ജോലി, ജോലിയാണല്ലേ? ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ഏതാണ്? രണ്ടും ശരിയാണ്. മൂന്ന് രണ്ട് മൂന്ന് നാല് ശരിയാണ്. രണ്ട് മൂന്ന് നാല് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഡി ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ചന്ദ്രയാൻ മൂന്നിൻ്റെ ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് എന്താണ്? പ്രഗ്യാൻ. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ റോവർ അറിയപ്പെടുന്നത് പ്രഗ്യാൻ. എങ്ങനെ എങ്ങനെ ഓർക്കാം? റോവർ അല്ലേ? റോ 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 മെറ്റീരിയൽ എവിടെ നിന്നാണ് കിട്ടുന്നത്? പ്രകൃതിയിൽ നിന്നല്ലേ. റോ മെറ്റീരിയൽ കിട്ടുന്നത് പ്രകൃതി, പ്രഗ്യാൻ അല്ലേ? അടുത്ത ചോദ്യം നോക്കൂ, ഏഴാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തു അല്ലേ? ഗസ്റ്റായിട്ട് ചന്ദ്രനിൽ ഇറങ്ങി എന്ന് പറഞ്ഞല്ലോ നമ്മൾ. ഓക്കെയാണ്. അടുത്തത് I S R O chairman Mohan Kumar. I S R ഒയുടെ ചെയർമാൻ മോഹൻകുമാറാണോ? അല്ല, തെറ്റാണ് അല്ലേ? അടുത്ത ചോദ്യം നോക്കൂ, ചന്ദ്രയാൻ മൂന്നിലെ ലാൻഡറിൻ്റെ പേര് വിക്രം. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അടുത്തത് ചന്ദ്രയാൻ മൂന്നിൻ്റെ മൊത്തം ചെലവ് അറുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. അതും ശരിയാണ്. ഓക്കെ, അപ്പോൾ ഒന്നും മൂന്നും നാലുമാണ് ശരി. അടുത്ത നോക്കൂ, പതിനൊന്നാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ ഭാഗമായ റോവറിൻ്റെ പേരെന്താണ്? ഉത്തരം പ്രഗ്യാനാണ് അല്ലേ? ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ ഭാഗമായ റോവറിൻ്റെ പേര് പ്രഗ്യാൻ. റോ പ്രകൃതി നമ്മൾ പറഞ്ഞതാണല്ലോ, വീണ്ടും ആവർത്തിച്ച ഒരു ചോദ്യമാണ്. ഓക്കെ, അടുത്ത് നോക്കൂ, പതിനേഴാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ചന്ദ്രയാൻ മൂന്നിൻ്റെ ദൗത്യ ലക്ഷ്യങ്ങളിൽ പെടുന്നത് ഏതൊക്കെയാണ്? ചന്ദ്ര ഉപരിതലത്തിൽ സുരക്ഷിതവും മൃദുലവുമായ ലാൻഡിംഗ് പ്രദർശിപ്പിക്കുന്നതിന് ശരിയാണ്. റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് പ്രദർശിപ്പിക്കുന്നതിന് ശരിയാണ്. സ്ഥലത്ത് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുന്നത്, എല്ലാം ശരിയാണ് അല്ലേ? അടുത്തത് ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രയാൻ മൂന്നിൻ്റെ റോവർ താഴെ പറയുന്നവയിൽ ഏതിൻ്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചു? ഓക്സിജൻ, ഹൈഡ്രജൻ, സൾഫർ, എയും സിയും. എയും സിയും ആണ് അല്ലേ? ഓക്സിജനും സൾഫറും. റോവർ സ്ഥിരീകരിച്ചത് ഓക്സിജൻ, സൾഫർ. എങ്ങനെയാണ് ചന്ദ്രയാൻ മൂന്നിൻ്റെ റോസ് എന്ന് പഠിക്കുക അല്ലേ? Rose, rover, oxygen, sulphur, rose. Okay അല്ലേ? ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത ആരാണ്?
Chandrayaan മൂന്ന് ദൗത്യത്തിന് പിന്നിലെ റോക്കറ്റ് വനിത. റോക്കറ്റ് വനിത എന്ന് പറയുന്നത് Ritu Karidhal. Option B Ritu Karidhal. Okay, option D നോക്കൂ, ടെസ്സി തോമസ്. ടെസ്സി തോമസ് ആരാണ്? മിസൈൽ വനിതയാണ്. ഇന്ത്യയുടെ മിസൈൽ വനിതയാണ് ടെസ്സി തോമസ്. ഓക്കെ, അപ്പോൾ റോക്കറ്റ് റോക്കറ്റ് മാൻ ആരാണ്? റോക്കറ്റ് മാൻ ആരാണ്? ഇന്ത്യയുടെ റോക്കറ്റ് മാൻ എന്ന് പറയുന്നത് കെ ശിവനാണല്ലേ? K Sivan, K Sivan. Okay, നമ്മുടെ I S R ഒയുടെ ചെയർമാനായിരുന്നു അല്ലേ? അതുപോലെ missile man, missile man of India എന്ന് പറയുമ്പോൾ നമുക്കറിയാം A P J Abdul Kalam. ഓർത്ത് വയ്ക്കുക. റോക്കറ്റ് വനിത ഋതു കരിധാൽ, മിസൈൽ വനിത ടെസ്സി തോമസ്, റോക്കറ്റ് മാൻ ആരാണ്? കെ ശിവൻ, റോ മിസൈൽ മാൻ ആരാണ്? A P J Abdul Kalam. അടുത്തത് എം ചന്ദ്രയാൻ മൂന്നിൻ്റെ ലാൻഡറിലെ പേലോഡുകളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഇവിടെ തന്നിരിക്കുന്നത് ഷേപ്പാണ്. ഓക്കെ, രംഭ, ഷേപ്പ്, ചേസ്റ്റ്, ഇൽസ അല്ലേ? നമ്മൾ രംഭ അല്ലേ, സിനിമ നടി രംഭ, ചേസ്റ്റ്, ചെസ്റ്റ്, ഇൽസ അസുഖം അല്ലേ? ഇതെല്ലാം വെച്ച് നമ്മളൊരു കോഡ് പറഞ്ഞിരുന്നല്ലോ. ഐ എന്ന തമിഴ് സിനിമയുമായിട്ട് ഈ ഒരു കഥയുണ്ടാക്കി നമ്മളൊരു ഒരു പഠിച്ചതാണല്ലേ, കോഡിലൂടെ തന്നെ നമ്മൾ പഠിച്ചതാണ്. അടുത്തത് മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏതാണ്? നാലാമത്തെ രാജ്യം ഇന്ത്യയാണ്. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഇന്ത്യ. വേറെ എന്തൊക്കെ ചോദിക്കാം? ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ നാലാമത്തെ രാജ്യം ഇന്ത്യ. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ആദ്യ രാജ്യം ആദ്യ രാജ്യം ഇന്ത്യ. ഓക്കെ ആണല്ലോ. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മുപ്പത്തെ ചോദ്യം അൻപത്തി ഒമ്പത്, ചന്ദ്രയാൻ മൂന്നിലൂടെ Indian space research I S R O വിക്ഷേപിച്ചവ അല്ലാത്തത് ഏത്? Lander, rover, orbiter, propulsion module. ഓർബിറ്ററാണ് അല്ലേ? ലാൻഡർ, റോവർ, പ്രൊപ്പൽഷൻ മൊഡ്യൂൾ. ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽ നമ്മൾ കോഡിലൂടെ തന്നെ പഠിച്ചാണല്ലോ. ഓക്കെ ആയിരിക്കും. അടുത്ത ചോദ്യം നോക്കാം. അറുപത്തിയേഴാമത് ചന്ദ്രയാൻ ഒന്നിൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടറാണ് അണ്ണാദുരൈ. എന്നാൽ ചന്ദ്രയാൻ തേർഡിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരാണ്? Doctor P Veeramuthuvel. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു സെഷനായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.